ആ ആ ആ
കാരണം നമുക്ക് ഈ പേടിഎമ്മിൽ നിന്ന് ലോണുണ്ട്, അല്ലാതെ വേറെയും ഹൗസിങ് ലോണുണ്ട്. അപ്പോൾ എല്ലാം കൂടെ ആകുമ്പോൾ മാസം മന്ത്ലി നല്ലൊരു എമൗണ്ട് തന്നെ വേണം.
ആ ആ ആ ആ
പിന്നെ അമ്മയ്ക്ക് വേണ്ടി മരുന്ന് എല്ലാം കൂടെ നല്ലൊരു ഇൻകം വേണമായോണ്ട് അടച്ചിട്ടില്ല.
ആ അടച്ചിട്ടില്ല.
അടച്ചിടാൻ കാരണം ഹോസ്പിറ്റലിൽ പുള്ളി 4 ദിവസവും ICUലായിരുന്നു, വെന്റിലേറ്ററിൽ ICUലായിരുന്നു.
ICUലായിരുന്നു.
ആശുപത്രിക്കുള്ള ഫണ്ടും ഇതിൽ നിന്നാണ് ഒപ്പിക്കാനുള്ളത്.
ഉം. ഒപ്പിക്കാനുള്ളത്.
കാരണം ആ സമയത്ത് ഒരുപാട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട്.
വിഷമിച്ചു അല്ലേ? ദേ കണ്ട, നല്ല നാടൻ കോഴി പെരട്ട് വെച്ചിരിക്കണ കണ്ടോ? അതിനകത്ത് ഇതാ ഒരു സാധനം കാണിച്ചു തരാം, മുട്ട കണ്ട. ഇത് മാത്രമൊക്കെ തിരുവനന്തപുരത്ത് ചില കടയിൽ കിട്ടുവേ, പക്ഷെ ഇവിടെ അത്രയ്ക്കൊന്നുമില്ല. വലിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കണോടത്താണ്. എന്നാ മണമെന്നറിയോ? ഇത് ബീഫിൻ്റെ കറിയാണേ, നല്ല മൺചട്ടിയിലൊക്കെ വെച്ച് വെച്ചിരിക്കുക. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം തിരുവനന്തപുരത്ത് നെട്ടയമാണ്. Nettayam Thattukada എന്ന് തന്നെയാണ് കടയുടെ പേര്. പഴയ വ്യൂവേഴ്സിനൊക്കെ അറിയുന്നുണ്ടാവും, ഇങ്ങനൊരു കടയിൽ വന്ന് നമ്മൾ വീഡിയോ ചെയ്തു വന്ന് ദോശയും ചമ്മന്തി സാമ്പാറൊക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അവരിപ്പോൾ ഒരു 3 മാസമായിട്ട് ചിക്കൻ പെരട്ടും, വെച്ചാൽ നാടൻ കോഴി പെരട്ടും ബീഫ് കറിയൊക്കെ തുടങ്ങി. വന്ന് നമ്മളെ വീഡിയോ കണ്ട് കുറേ പേര് സപ്പോർട്ട് ചെയ്തതാണ്. വീണ്ടും ഒരു സപ്പോർട്ടും കൂടി ആവശ്യമുണ്ട്. കാരണം പ്രശാന്തേട്ടനും ശാന്തിയും കൂടെയാണ് കട നടത്തുന്നത്. പുള്ളിക്കാരനൊരു ഹാർട്ടിനൊരു അസുഖമൊക്കെ വന്ന് നല്ല പൈസയൊക്കെ ചിലവായി നല്ല ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബാധ്യത കൂടി ഉണ്ട് രണ്ടുപേർക്കും. നമ്മളെ സംബന്ധിച്ച് നമ്മളൊരു ഉത്തരവാദിത്തമാണ്, നമ്മൾ ചെയ്ത ഒരു സ്ഥലം അവർക്കൊരു അത്യാവശ്യ ഘട്ടത്തിൽ സഹായിക്കാന്ന് പറയുന്നത് നമ്മളുടെയും കൂടി ഒരു ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ടാമതൊരു വീഡിയോ എടുക്കുന്നത്. മാത്രമല്ല ഇത്രയും ഭക്ഷണങ്ങൾ ആദ്യത്തെക്കാളും കൂടുതലുണ്ട് താനും. അപ്പോൾ അതും കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ വരുമ്പോൾ ദോശയും ചമ്മന്തിയും ഉള്ളായിരുന്നു അല്ലേ?
ദോശയും ഇപ്പം ഒരു 3 മാസമായി പൊറോട്ട,
ആ ആ
ഇന്ന് പുട്ടും കൂടെ സ്റ്റാർട്ട് ചെയ്ത്.
ഇന്ന് തുടങ്ങുക. ആ ആ ആ നാടൻ കോഴി പെരട്ട.
പിന്നെ പെരട്ടുണ്ട്, ബീഫ് കറിയുണ്ട്, നാടൻ കോഴി പെരട്ടും ബീഫ് കറിയും.
ആ ആ ബീഫ് കറിയുണ്ട്.
പിന്നെ ഇല്ല, ആ സമയം തന്നെ
സമയത്തിന് മാറ്റമുണ്ടോ അന്നത്തെ? ആ ആ എത്ര ഇപ്പോഴും രാത്രി എത്ര മണി വരെ കാണും?
11 മണി വരെ.
11 മണി വരെ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ നമുക്കൊരു ഹോസ്പിറ്റൽ കേസും ഒക്കെ വന്നു പോയി.
ഹോസ്പിറ്റൽ അതാണ് പെട്ടുപോയത്.
ആ ആ ഇപ്പം എല്ലാം സുഖമായ?
ഒരുവിധം ഓക്കെ ആയി വരണുണ്ട്.
ആ ആ ആ
എന്നാലും ലോങ് ഒരിടവും പോവാൻ പറ്റൂല.
പറ്റൂല. ഇവിടെ വന്ന് സഹായിക്കാനൊക്കെ പറ്റുമോ?
വണ്ടി ഇവിടെ സഹായിക്കാൻ ഇന്ന് മുതൽ വന്നു തുടങ്ങി.
വന്നു തുടങ്ങി. ആ ആ
കാരണം കൂടുതൽ വെയിറ്റൊന്നും കുറച്ച് നാളത്തേക്ക് എടുത്തുകൂടാ.
എടുത്തുകൂടാ. ആ
അച്ഛനും വരാൻ പറ്റൂല. അച്ഛനിപ്പം കൂടുതൽ സമയം നിൽക്കുമ്പം കാല് അങ്ങ് മടന്തി പോവും, വീഴും പോലെ.
ആ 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 നമ്മളന്ന് വരുമ്പോൾ അച്ഛനും ഉണ്ടായിരുന്നു സഹായിക്കാൻ.
ഉണ്ടായിരുന്നു.
ആ
പിന്നെ അമ്മയ്ക്കും പറ്റൂല. അമ്മ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് അമ്മ പുള്ളി ചേട്ടൻ്റെ അമ്മ വീണ് ചെറിയൊരു ഇതായി.
ഉം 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 മൊത്തത്തിലൊരു കഷ്ടകാലമായി പോയി അല്ലേ?
അപ്പം അമ്മയ്ക്കും വന്ന് ഞങ്ങളെ കൂടെ സഹായിക്കാൻ വേണ്ടി പറ്റാത്തൊരു അവസ്ഥയായിപ്പോയി.
പറ്റൂല. ഇപ്പൊ ആളുകൾ അറിഞ്ഞ് വന്നു തുടങ്ങിയോ?
വന്ന് തുടങ്ങിയിട്ടുണ്ട്.
ഉം ഉം. അന്നെങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ വീഡിയോ?
അന്ന് അത് കഴിഞ്ഞതിന് ശേഷം കുഴപ്പമില്ലായിരുന്നു, ഇത്തിരി ഇതുണ്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ വീണ്ടും ഒരു ഇവിടെ കൂടുതൽ സാധാരണക്കാരാണ് വരുന്നത്. അപ്പം സാധാരണക്കാർക്ക് ജോലിയുടെ ഒരു ഇത് വരുമ്പം മഴയൊക്കെ വരുമ്പം കുറവായിരിക്കും, നല്ല കുറവാണ്.
ആ ആ ആ പിന്നെ കുറവായിരിക്കും. ഉം ഉം ഉം. ഇതിന്റെ റേറ്റ് ഒക്കെ എങ്ങനെയാ?
ഇതിപ്പോൾ നാടൻ കോഴി പെരട്ട് 1/4 കിലോ 150 കിലോ, കിലോ കണക്കാണ്.
ആ ആ കിലോ ആണ് അല്ലേ? ആ ആ ആ പിന്നെ കാര്യങ്ങളൊക്കെ നന്നായി നടക്കട്ടെ.
അങ്ങനെ.
നമുക്കിനി അറിയാത്ത ആളുകളിലേക്ക് അറിയിച്ചു കൊടുക്കാം, ഇങ്ങനെയും കൂടി തുടങ്ങി, ദോശ മാത്രമല്ല എന്നുള്ളതും കൂടെ.
അപ്പം പുട്ടും പെരട്ടും ഒരു കട്ടൻ ചായയും കൂടി കേട്ടോ മേടിച്ചത്. പൊറോട്ടയും ദോശയും ഒക്കെ ഉണ്ട്. മോള് വന്നു ഇവിടുത്തെ. ഇങ്ങ് വാ വാ. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുക്കാൻ വന്നപ്പോൾ ഇവളെ കാണാൻ പറ്റിയില്ല. ഞങ്ങൾ വീഡിയോ കോൾ വിളിച്ചിട്ടാണ് കണ്ടത്. സ്കൂളിൽ പോയിട്ട് വരുന്ന വരവാ അല്ലേ? അങ്ങോട്ട് നോക്കിയിട്ടൊരു ഹായ് പറഞ്ഞേ.
ഹായ്.
പേര് പറഞ്ഞു കൊടുത്തേ.
വിനായിക.
വിനായക. ഏത് ക്ലാസ്സിലായി?
ഫോർത്ത്.
ആ, ഇപ്പോൾ സ്കൂളിൽ നിന്ന് വരുന്ന വരവാ?
അല്ല, ട്യൂഷൻ പോയിട്ട്.
ട്യൂഷന് പോയിട്ട് വരുന്ന. മോൻ കഴിച്ചോ?
ഇല്ല.
കഴിക്കണ്ടേ? എന്തുട്ടാ കഴിക്കണേ?
ദോശ.
ദോശ. അപ്പോൾ ബാ, ദോശ കഴിക്കാം, എടുത്തിട്ട് വാ.
ദോശ വേണോ പുട്ട് വേണോ?
കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കണ്ടില്ല, ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ അന്ന് കണ്ടോളൂ. അപ്പോൾ ഇതാ 110 രൂപ കേട്ടോ ഇങ്ങനെ ഒരു പ്ലേറ്റ്. നമുക്ക് ഒഴിക്കട്ടെ. കണ്ട, തിരുവനന്തപുരത്തിൻ്റെ മാത്രം സ്വന്തം സ്പെഷ്യൽ പെരട്ട്. പെരട്ട് എന്ന് പറയുമ്പോൾ എന്താണെന്ന് ഇപ്പോഴും കമൻറ്റ് വന്നുകൊണ്ടിരിക്കും കേട്ടോ. വടക്കുനിന്നൊക്കെ ഉള്ളവരാ ചോദിക്കുന്നതിനും. ഇങ്ങനെ നല്ലപോലെ വരട്ടിയെടുക്കുന്ന ഒരു സാധനം. അതായത് അതിൻ്റെ ഒരു ഗ്രേവിയൊക്കെ കണ്ടോ, തീരെ ചാറ് കാണില്ല, ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. മാത്രമല്ല ഇതിൻ്റെ മസാല കുറച്ച് വ്യത്യാസമാണ്. ഈ രമ്പയില എന്ന് പറയുന്നൊരു സംഗതിയുണ്ട്, അതാണ് ഇതിനകത്ത്. അത് ഇങ്ങനെ കാണിച്ചത്. പക്ഷെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിരിക്കണതാ രമ്പയില അല്ലേ?
രമ്പാ പുതിന.
ആ, രമ്പയിലയും പുതിനയിലയും. അപ്പോൾ ഇതിന് പേര് കേട്ട കുറേ സ്ഥലങ്ങളുണ്ട് തിരുവനന്തപുരത്ത്. ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഇതുപോലെ ഈ സാധനം എന്താണെന്നറിയില്ലേ, എല്ലാവരും പറയണു പെരട്ട്, നാടൻ കോഴി പെരട്ട് എന്ന്. അപ്പോൾ അന്ന് ആദ്യമൊക്കെ പോയിട്ട് കഴിച്ചു നോക്കി 10-15 വർഷം മുമ്പേ. അപ്പോഴേ ഇതിനൊരു വെറൈറ്റി ടേസ്റ്റാണ്. അന്ന് അധികം സ്ഥലത്തൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ പലയിടത്തും തുടങ്ങി. പക്ഷേ സൂപ്പർ സാധനമാണ്, കഴിച്ചു നോക്കാൻ ഭയങ്കര അടിപൊളിയാണ്. അപ്പോൾ വാവ ദോശയും പപ്പടവും സാമ്പാറും, ചിക്കനും ഇറച്ചിയൊന്നും വേണ്ട, ഒന്നും വേണ്ട. നല്ലതായിട്ട് ഭക്ഷണം കഴിക്കണ ആളാട്ടോ എൻ്റെ മാതിരി, അതുകൊണ്ടിരിക്കണ അണ്ണാ. ഒരു ദോശയാണ് മേടിച്ചിട്ടുള്ളത്. ഇനി രാത്രി വേറെ കഴിക്കുവോ? കഴിക്കുവോ ഉറങ്ങണേന് മുമ്പ്? ആ, അപ്പോൾ കുഴപ്പമില്ല, അപ്പോൾ അത് മതി. കഴിക്കൂല അല്ലേ?
ടീച്ചർ പുട്ട് കഴിക്കുന്നെങ്കിൽ അവളാണ് തള്ളാൻ.
കേട്ടാ അമ്മ പറഞ്ഞ കേട്ടാ. അപ്പം നല്ല രസമുള്ള പെരട്ടാട്ടോ, അടിപൊളി. ശാന്തി തന്നെയാണോ വെക്കണേ? സൂപ്പറായിട്ടുണ്ട്. കറക്റ്റ് വേവും, പാകത്തിന് ഉപ്പും എരിവും എല്ലാ സാധനവും, ഒന്നും പറയാനില്ല. നമ്മൾ പലയിടത്തും പെരട്ട് കാണിച്ചെങ്കിലും, ഈ നാടൻ കോഴി പെരട്ട് കാണിച്ചെങ്കിലും അവിടെ എല്ലാം വെക്കുന്നത് ആണുങ്ങളായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത്തരം കടകളിലൊക്കെ ഈ സെയിം സാധനം കിട്ടുന്ന എല്ലാ സ്ഥലത്തും നമ്മൾ പോയയിടത്ത് പുരുഷന്മാരാണ് ഇത് വെക്കുന്നത്. എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ് ഇങ്ങനെ ലേഡീസ് വെക്കുന്നത് ഞങ്ങൾ. പക്ഷേ ഭയങ്കര രസമുണ്ട്. ഇവരുടെ ദോശയും ചമ്മന്തി ആണെങ്കിലും ഭയങ്കര സൂപ്പറായിരുന്നു. ഞാൻ അന്ന് വീഡിയോ ഇട്ടപ്പം ഒരുപാട് ആളുകൾ അതിനിങ്ങനെ ഭയങ്കര പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്തു. കാരണം ഞാൻ വേറൊരു നാട്ടിലുള്ള ഒരാളല്ലേ, അപ്പോൾ തിരുവനന്തപുരത്തിൻ്റെ ഒരു ഫുഡിനെ നമ്മളിങ്ങനെ പ്രൊമോട്ട് ചെയ്തപ്പോൾ ഒരുപാട് പേര് ഭയങ്കര പോസിറ്റീവായിട്ട് എടുത്തതാണ്. ഇതും ഒരു തിരുവനന്തപുരം സ്പെഷ്യൽ സാധനം തന്നെയാണ്.
പിന്നെ എൻ്റെ കാലിൻ്റെ കാര്യം കഴിഞ്ഞ ദിവസം പറഞ്ഞ വീഡിയോ ഇട്ടപ്പം ഒരുപാട് ആളുകൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ ആയിട്ട് വേഗം മാറട്ടെ പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കണേ ടീച്ചറേ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എന്നെ നിങ്ങൾ ഈ വീഡിയോ കൂടി മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നിട്ടും എന്ത് സ്നേഹത്തോടു കൂടിയാണ് അതൊക്കെ പറയുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷ സങ്കടമൊക്കെ ഒരുമിച്ച് വന്ന ഈ കമൻറ്റുകളൊക്കെ കൂടി വായിച്ചപ്പോൾ. കാരണം അവർ സ്വന്തം വീട്ടിലുള്ള ഒരാൾക്ക് പറ്റിയതുപോലെ എന്നാൽ വലിയൊരു അപകടമൊന്നുമല്ല, എങ്കിൽ പോലും അങ്ങനെ അത്രയും കെയറൊക്കെ ചെയ്തപ്പോൾ അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേഷൻ കൂടി വേണമല്ലോ. അപ്പോൾ എനിക്ക് നല്ലോണം വേദന നന്നായിട്ട് കുറഞ്ഞു. പിന്നെ പുതിയ നഖം വരില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അത് കുഴപ്പമില്ല, നഖമില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അതൊരു വലിയ വിഷയമല്ലല്ലോ. വേദനയ്ക്ക് നല്ല വ്യത്യാസമുണ്ട്. ഇനിയിപ്പോൾ ഹോസ്പിറ്റലിൽ പോകണ്ട, ലാസ്റ്റ് പോയിട്ട് വന്നപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ വീട്ടിൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം ഡ്രസ്സ് ചെയ്താൽ മതി എന്നാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം, ഒരുപാട് പേര് അന്വേഷിച്ചതുണ്ട്. ഇന്നലെ ഞാനിട്ട വീഡിയോൻ്റെ അടിയിൽ കുറേ പേര് വന്ന് കമൻറ്റ് ഇട്ടു എങ്ങനെയുണ്ടെന്ന് ചോദിച്ചിട്ടെ. വേദനയ്ക്കൊക്കെ നല്ല വ്യത്യാസമായി. എനിക്ക് നടക്കാനൊക്കെ ഇപ്പം വലിയ ബുദ്ധിമുട്ടില്ല, കാര്യമത്തെ നീരെല്ലാം വലിഞ്ഞിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. അതാണ് ഒന്നും കൂടി പറയുമെന്ന് വിചാരിച്ചത്. നമ്മൾ വീഡിയോ ഇടുമ്പോൾ നമ്മളെ വീഡിയോ, അതായത് ഒരു വീഡിയോ ഫുള്ള് കാണണ ആരും നമ്മളധികം നെഗറ്റീവ് പറയാൻ വരാറില്ല. പക്ഷേ 60 സെക്കൻഡിൻ്റെ ഷോർട്സ്, അത് ഫേസ്ബുക്കിലത്തെ കാര്യമാണ്, യൂട്യൂബിൽ അത്ര പ്രശ്നമില്ല. ഫേസ്ബുക്കിലൊക്കെ ഈ 60 സെക്കൻഡിൻ്റെ ഷോർട്സ് കണ്ടുവച്ചും വന്നിട്ട് ഭയങ്കര നെഗറ്റീവ് പറയും. നെഗറ്റീവ് പറയാന്ന് വെച്ചാൽ വേറൊന്നുമല്ല, വേറൊന്നും പറയാനില്ലല്ലോ അവർക്കിപ്പോൾ, വേറൊന്നും ഇതിനകത്ത് പറയാനില്ല. ആകെ പറയാന്ന് വെച്ചാൽ നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പൈസ കൊടുത്തോ എന്നൊക്കെ ചോദിച്ചിട്ടാണ്. അപ്പോൾ ഈ വളരെ തുച്ഛമായിട്ടുള്ള 10ഓ 15ഓ അല്ലെങ്കിൽ 20ഓ ഊണുണ്ടാക്കി വിൽക്കുന്ന, അല്ലെങ്കിൽ വളരെ ചെറിയ കച്ചവടം നടത്തുന്ന ഇത്തരം സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് ആഹാരം കഴിക്കാൻ നിർവാഹമില്ലാത്ത ഒരാളല്ലല്ലോ ഞാൻ, ആണോ? നിങ്ങൾ ഊഹിച്ചു നോക്കുക. അപ്പോൾ എന്തായാലും എൻ്റെ കയ്യിൽ അത്രയ്ക്ക് ദാരിദ്ര്യമൊന്നുമില്ല നമുക്ക് അവിടെ പോയിട്ട് വെറുതെ കഴിക്കാൻ. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിൽ കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ മുന്നേയൊക്കെ ഞാനത് നെഗ്ലക്റ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മളിത് നെഗ്ലക്റ്റ് ചെയ്യും തോറും വീണ്ടും വീണ്ടും ഇന്ന് റിപ്പീറ്റ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാൻ മറുപടി കൊടുക്കാൻ തുടങ്ങി. പക്ഷേ എനിക്ക് ഏറ്റവും സന്തോഷം, ഞാൻ മറുപടി കൊടുക്കുന്ന കമൻറ്റുകൾക്ക് അതിനേക്കാളും ശക്തമായ ഭാഷയിൽ നിങ്ങൾ ഓരോരുത്തരും മറുപടി പറയുന്നുണ്ട്. കാരണം ഈ ലോങ് വീഡിയോ കാണുന്നവർക്ക് അറിയാം നമ്മൾ പോകുന്ന അവിടുത്തെ സാഹചര്യങ്ങൾ, അവരുടെ സ്റ്റോറി ഒക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്ത് ആർക്കാണ് പൈസ കൊടുക്കുക? അങ്ങനെയല്ല, എങ്ങനത്തെ സ്ഥലത്തായാലും നമ്മൾ ആഹാരം കഴിച്ചതിൻ്റെ പൈസ കൊടുക്കണം എന്നുള്ള മിനിമം ബോധ്യമുള്ള ആളാണ് ഞാൻ. അപ്പോൾ എനിക്കത് അറിയാൻ പാടില്ലാത്ത ഒരാളല്ല, അങ്ങനെ വെറുതെ നടന്ന് തിന്നാൻ നടക്കുന്ന ഒരാളുമല്ല ഞാൻ. അപ്പോൾ അതുകൊണ്ട് കമൻറ്റ് ചെയ്യുന്നവരൊന്ന് അതും കൂടെ മനസ്സിൽ വെച്ച് അങ്ങനെയുള്ളവർക്ക് വേണ്ടി മാത്രം പോസിറ്റീവ് പറയുന്ന 99 പേരുണ്ട്, നെഗറ്റീവ് പറയുന്ന ഒരാളേ ഉള്ളൂ. എങ്കിൽ പോലും അത്തരം സാധനങ്ങളൊക്കെ കുറച്ച് വിഷമം എനിക്കുണ്ടാക്കും. കാരണം പറ്റിച്ച് തിന്നുന്നു എന്നൊക്കെ എന്തൊരു ബോധമുണ്ട് അതിനൊക്കെ അങ്ങനെ പറയാനുള്ള. അവരുടെ വിവരമില്ലായ്മയാണ്. ചിലവരൊക്കെ നല്ല പ്രായമുള്ളവരാണ്, ഇത്രയും പ്രായം വരെ ജീവിച്ചിട്ടും ഇവർക്കൊന്നും ബോധമില്ലല്ലോ എന്ന് തന്നെ എനിക്ക് തന്നെ തോന്നിപ്പോവും. അപ്പം ഞാനിപ്പം മറുപടി കൊടുക്കുന്നതന്നെ, ഞാൻ കൊടുക്കുന്ന മറുപടി വേറെ ഒന്നല്ല, ആ ഫോൺ നമ്പർ അങ്ങ് ഇട്ട് കൊടുക്കും കടയിലത്തെ. എന്നിട്ട് നിങ്ങൾ വിളിച്ചു നോക്കിക്കോ. അതാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ശകുന്തളാമ്മയുടെ കടേൻ്റെ അടിയിൽ ഇതുപോലെ ഇട്ടു. എനിക്കുള്ള സന്തോഷം, അമ്മയുടെ മോൻ തന്നെ വന്നിട്ട് അതിന് മറുപടി കൊടുത്തിട്ടുണ്ട്, രതീഷ് വന്നിട്ട് പറയും ടീച്ചർ കഴിച്ചതിലും കൂടുതൽ പൈസ തന്നിട്ടാണ് പോകുന്നതെന്ന്. അപ്പോൾ അവർ തന്നോളും മറുപടി, ഞാൻ മറുപടി കൊടുക്കേണ്ട കാര്യമില്ല. എങ്കിൽ പോലും അത്തരം സാധനങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കുന്നവർ, ഇപ്പോൾ വീഡിയോ ലോങ് വീഡിയോ കാണുമെന്നൊന്നും എനിക്കറിയില്ല, കാണുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇത് പറഞ്ഞത്. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളിലൂടെ അവസാനിപ്പിക്കുക. നല്ല ഭക്ഷണം കിട്ടുന്ന മറ്റൊരു സ്ഥലം കൂടിയാണ്. മുന്നേ കൊടുത്ത സപ്പോർട്ട് ഇനിയും അവർക്കുണ്ടാവണം. സപ്പോർട്ട് വേണ്ട ഒരു സാഹചര്യത്തിൽ കൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല ചിക്കൻ തോരനും പുട്ടും പൊറോട്ടയും ബീഫും ദോശയും ചമ്മന്തി സാമ്പാറും രസവടയും പപ്പടവും ഓംലേറ്റും ഇത്രയും സാധനങ്ങൾ ഇവിടെ കിട്ടും. പിന്നെ അതേപോലെ ഇഞ്ചി ഇട്ട നല്ലൊരു കട്ടൻ ചായയും കിട്ടും, അന്നും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരുടെ Contact Number കൊടുത്തിട്ടുണ്ട്. Nettayam Thattukada എന്നാണ് പേര്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.